Hello guys, welcome back to another vlog. ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം കുട്ടികൾ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. അവർ തനിയെ അവരുടെ റൂം അവരുടേതായ രീതിയിൽ. അപ്പം ഞാൻ അത് അവരുടെ ഒരു ആ ഒരു റേഞ്ചിൽ അടുക്കിയൊക്കെ വെച്ചതില്ലേ ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. രസമായിരുന്നു അവരുടെ ഐഡിയയിൽ, അവരുടെ പെൻസിൽ പേന അങ്ങനെ. ഇത് അമ്പുവിന്റെ കളറിങ് സാധനമാണ്. പെയിൻറ്റിങ് ഭയങ്കര ഇഷ്ടമാണ്, നന്നായിട്ട് പടം വരയ്ക്കും കേട്ടോ. അപ്പം അതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ എപ്പം എവിടെ എന്ത് അമ്പൂന് എന്ത് വാങ്ങണമെന്ന് വിചാരിച്ചാലും ഫസ്റ്റ് എന്റെ മനസ്സിൽ വരുന്ന പെയിൻറ്റിങ്ങാണ്. അങ്ങനെ വേറെ സൈസ് കളികളൊക്കെ കുറവാണ്. അപ്പം പെയിൻറ്റിങ്ങാണ് ഇപ്പം ഇച്ചിരി സമയം കിട്ടിയാൽ ഒരു പടം വരയ്ക്കുകയാണ് പുള്ളിയുടെ പരിപാടി. എന്നിട്ട് ഞാനും മോളും കൂടെ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ യക്ഷി കുറേയൊക്കെ കുളമായിട്ടുണ്ടായിരുന്നു. രസമായിരുന്നു. മോൾക്ക് ഇങ്ങനത്തെ പരിപാടി ഭയങ്കര ഇഷ്ടമാണ്. റീൽസ് ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞുള്ള റീൽസൊക്കെ എടുക്കുന്ന പുള്ളിയെ ക്യാമറയിൽ കാണിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇളയാൾ നേരെ തിരിച്ചാണ്. പുള്ളിക്ക് ക്യാമറയും കൊണ്ട് വന്നാലേ അപ്പോൾ ഓടും. പിന്നെയും പിടിച്ചിരുത്തിയൊക്കെയാണ് ഓരോന്ന് വീഡിയോ എടുക്കുന്നത്. ഇഷ്ടമില്ല വീഡിയോ അങ്ങനെ എടുക്കുന്നത്, ഫോട്ടോ എടുക്കുന്ന പോലും അങ്ങനെ ഇഷ്ടമില്ല. ഇയാൾ തിരിച്ചാണ്. പിന്നെന്താ, രണ്ടാളും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. റൂം അറേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാം നേരത്തെ നേരത്തെ ചെയ്തത്, എക്സാം സമയമാണല്ലോ. മോളുടെ മുടിയുണ്ടല്ലോ, ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു 2 മാസത്തേക്കുള്ളിൽ വീണ്ടും അതേ ലെവലിൽ കിളുത്തിരിക്കുക. പെട്ടെന്നാണ് കിളുക്കുന്നത്. ഒന്നുകൂടി വെട്ടണമെന്നുണ്ട്, പക്ഷേ സമ്മതിക്കുന്നില്ല ഇപ്പോൾ. രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടാണ് യൂണിഫോമിന്റെ കൂടെ മുടി രണ്ട് സൈഡിലും പിന്നിയൊക്കെ വേണം. അപ്പം പെട്ടെന്ന് ഉണങ്ങിയൊന്നും കിട്ടത്തില്ല, അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പിന്നെയൊന്നും കെട്ടാൻ പറ്റത്തുമില്ല നനഞ്ഞിട്ടേ. അപ്പോൾ കാർത്തിക ദീപം തെളിയിക്കാനായിട്ട് ഞാൻ ചിരാതെല്ലാം എടുത്ത് റെഡിയാക്കി വെക്കുമായിരുന്നേ. അപ്പോൾ വൈകിട്ട് നമുക്കിന്ന് കാർത്തികയാണ്, കാർത്തിക ദീപം തെളിയിക്കണം. അതിനുള്ള റൂം അറേഞ്ചിങ് ഒക്കെയാണ് കണ്ടത്. അപ്പോൾ ഞാനെന്നാൽ കുറേ കൂടി മൺചിരാത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. അപ്പോൾ മോളൊരു കോയിൻ ബോക്സ്, മോളുടെ ഒരു കോയിൻ ബോക്സ് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു അത്യാവശ്യ കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് പൊട്ടിക്കേണ്ടി വന്നു. അപ്പോൾ പുതിയൊരു കോയിൻ ബോക്സൊക്കെ വേണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് കാണിക്കുകയാണ്. അതിന്റെ ഇപ്പം കൊണ്ട് കാണിച്ച കോയിൻ ബോക്സിന്റെ കീ ഇത് സ്റ്റക്കായിട്ടിരിക്കുക. ഇപ്പോൾ വേറെ വാങ്ങണം. പിന്നെ ഏട്ടൻ വൈകിട്ട് വന്നപ്പോൾ ഫിഷ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ.
ഒരു വെറൈറ്റി ഫിഷ് നമ്മൾ ഡൈനിങ്ങിൽ വെച്ചേക്കുന്ന ഈ വാട്ടർ ഇത് എന്താ പൂള്, ചെറിയൊരു ഇത് എന്താ പൂളും പോട്ടെ അക്വേറിയം. അപ്പോൾ ഇതിൽ ഇടണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരെണ്ണത്തിനായിട്ട് അതിലിട്ടേക്കാൻ നല്ല ഭംഗിയാന്ന് പറഞ്ഞിട്ട് ഒരെണ്ണത്തിന് ഇവന്റെ പേരെന്നാണ്, ഇത് ഇച്ചിരി വെറൈറ്റിയാണ് ഇവന്, ഈ ഫൈറ്റർ, ഫൈറ്റർ. അപ്പോൾ ഒരാളെ തന്നെ ഒരെണ്ണത്തിലിടാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇച്ചിരി റിസ്ക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇവനെ കാണാൻ. നമ്മൾ അടുത്തിരുന്ന് ഞാൻ ഡയറിയൊക്കെ എഴുതുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ വന്നിരിക്കും, ഫുള്ളിങ്ങനെ നോക്കിയിരിക്കാൻ അടിപൊളിയാണ്. എന്തോ ഭംഗിയിലാണ് ദൈവം സൃഷ്ടിച്ച് അതിന്റെ ചിറക് വാലൊക്കെ കാണാം, എന്ത് മനോഹരമായിട്ടാണ് അതിനെ ഇങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. വലിയ അക്വേറിയം നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിതുവരെ ഇങ്ങ് എത്തിയിട്ടില്ല. ഒരെണ്ണം പറഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, എന്നാലും ഇവരെ അതിലോട്ട് മാറ്റാൻ പറ്റത്തില്ല, ഇവനെ തന്നെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മോൾ അതിനെ ലൈറ്റ് അടിച്ചൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വൈകിട്ടായിട്ടുണ്ട്. ഞങ്ങൾ കാർത്തിക ദീപങ്ങൾ അറേഞ്ച് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാനെല്ലാം സെറ്റ് ചെയ്തൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. മൂന്ന് പേരും കട്ടയ്ക്ക് നിന്ന് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചട്ടി വിളക്കെല്ലാം റെഡിയാ സെറ്റാക്കി വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇടാനും മൂന്ന് പേരും, ഒരാൾ വീഡിയോ എടുത്ത് തന്ന്, രണ്ട് പേര് ഇതെല്ലാം ഇടാനൊക്കെ സഹായിച്ചു. അപ്പോൾ മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ട് നമ്മൾ മേളിലൊന്നും ഇപ്രാവശ്യം വെച്ചിട്ടില്ലായിരുന്നു. നല്ല മഴയായിരുന്നു സന്ധ്യയായപ്പോൾ. അതുകൊണ്ട് മേളിൽ വെക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറേ മൺചിരാതെല്ലാം എടുത്ത് മാറ്റി. ഇതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. വൈകിട്ട് വിളക്ക് വെക്കുന്നത് തന്നെ നമുക്കൊരു റിലാക്സ്, ഒരു നല്ലൊരു ഫീലാണ്. അയ്യോ, അപ്പോൾ ഈ കാർത്തിക ദീപങ്ങൾ ഫുള്ളിങ്ങനെ ഒന്നിച്ചൊരേപോലെ തെളിഞ്ഞ് നിൽക്കുമ്പോൾ മനസ്സ് ഭയങ്കര ഒരു കൂളായിട്ട് റിലാക്സായിട്ട് നല്ലൊരു ഫീലുണ്ടായിരുന്നു. അതും മഴയും കൂടെ ആയിരുന്നു ആ ഒരു സമയം. വെളിച്ചം കാണുമ്പോഴേ നമുക്കൊരു ഭയങ്കര പോസിറ്റീവ് എനർജി അല്ലേ, നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഞാൻ കത്തിച്ച് വരുമ്പോൾ മോളൊരു സൈഡിൽ നിന്ന് കത്തിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ലക്ഷ്മി ദേവി. അപ്പോൾ ദേവി പ്രാർത്ഥിച്ച് വിളക്ക് വെച്ച് നമ്മൾ കുഞ്ഞു വിളക്ക് വയ്ക്കുന്നുണ്ട്. എനിക്ക് ഇവരുടെ കയ്യിൽ ഇത് പേടിയുണ്ടായിരുന്നു കൊടുക്കാൻ, ശ്രദ്ധിക്കത്തില്ലല്ലോ, ഇങ്ങനെ വെച്ച് വെച്ച് വരുമ്പം പുറകിലത്തെ തിരിയുണ്ടെങ്കിൽ ഇവർ ശ്രദ്ധിക്കുമോ, എന്തേലും അത് ഒപ്പിക്കുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കയറി ഇരുന്ന് കണ്ടാൽ മതി, റിസ്ക്കാന്ന് പറഞ്ഞ്. പക്ഷേ എന്നാലും ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
എന്ത് ഭംഗിയാന്ന് നോക്കി. നമ്മൾ ലക്ഷ്മി ദേവിയെ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. കാർത്തിക രാത്രി ദീപങ്ങൾ സാക്ഷിയായി വാനിലെ താരകങ്ങൾ മിഴി തുറന്നു നോക്കി നിൽക്കേ ആദ്യമായി കണ്ടെന്നു. ലൈറ്റ് ഫ്രണ്ടിൽ ലൈറ്റ് നിർത്തിയിട്ട് ഇത് കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അതിന്റേതായ കുറേ കാര്യങ്ങളൊക്കെ. പിന്നെന്താ, ഇതായിരുന്നു ഞാൻ വാങ്ങിച്ച്. ഞാനൊരു ഇത് കാര്യം പറഞ്ഞില്ലായിരുന്നോ, വെള്ളം എടുത്തിട്ട് പാത്രം കഴുകിയിട്ട് വെക്കാനായിട്ടേ അത്രയും ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് മോള് ഡയറി എഴുതാൻ ഇരുന്നപ്പോഴത്തേന് ഫിഷിനെ നോക്കി ഞാനിങ്ങനെ കുറേ നേരം ഇരുന്ന്. ഇവിടെ കുറച്ച് മാറാലയും കാര്യങ്ങളൊക്കെ അധികം ഇല്ല, കുറച്ചൊരു പൊടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വാങ്ങിച്ചായിരുന്നു ഈ ഒരു പ്രോഡക്റ്റ്, നല്ല യൂസ്ഫുള്ളായിരുന്നേ. അപ്പം ഞാനത് വെച്ച് അത് എത്ര നീളം വേണേലും കിട്ടും അതിന്. അപ്പം ഞാൻ നന്നായിട്ട് ഫുള്ളെല്ലാം തുടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. പൊടിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ആ പ്രോഡക്റ്റ് കാണിക്കാനായിട്ട് അപ്പം അതെടുത്തതാണ്. പിന്നെന്താ, ഓറഞ്ച് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ഞങ്ങളെല്ലാം സംസാരിച്ച് കഥയൊക്കെ പറഞ്ഞ് ജ്യൂസ് കുടിയൊക്കെ ആയിരുന്നു. സപ്ലൈകോയിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ ബില്ല് ലിസ്റ്റ് നോക്കുമായിരുന്നു, കറക്റ്റാണോ എന്ന് വന്നു കഴിഞ്ഞിട്ട്. അപ്പോൾ സാധനമെല്ലാം വാങ്ങിച്ച് എല്ലാം അത് പാക്കൊക്കെ ചെയ്യുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ, 2 ദിവസത്തെ വീഡിയോ ആയിരുന്നേ. കാർത്തിക വിളക്കിന്റെ അന്നത്തെ അല്ല, ഇത് നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ എല്ലാം ഉണ്ടോ, എങ്ങനെയാ എല്ലാം എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ കറക്റ്റായിട്ടൊക്കെ നോക്കുമായിരുന്നു. പിന്നെ അതാത് പാക്കിൽ കൊണ്ടുവന്ന അപ്പളേ ഞാനത് പാക്ക് ചെയ്ത്, അല്ലെങ്കിൽ പിന്നത്തേനെ വെച്ചിരുന്നാൽ മടിക്കും. അപ്പോൾ ഞാൻ അപ്പം തന്നെ പാക്കൊക്കെ ചെയ്യാമായിരുന്നു. അറേഞ്ച് ചെയ്ത് വെച്ചാൽ ഏകദേശമൊക്കെ എനിക്ക് ഫുള്ള് നിറഞ്ഞിരിക്കണം. അപ്പോൾ ഏകദേശമൊക്കെ തീരാൻ ഇരുന്ന ബോട്ടിലൊക്കെ ഞാൻ ഫുള്ളാക്കി ഫുള്ളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
എടുക്കുമ്പോൾ എളുപ്പത്തിനും അങ്ങനെ. ഇവിടെ കിച്ചൺ ഓൾമോസ്റ്റ് ഞാൻ തന്നെയാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. ഇവർ മൂന്നാൾ ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കുമെങ്കിലും ഫുൾ കൈകാര്യം ചെയ്തത് ഞാനായതുകൊണ്ട് എനിക്ക് തന്നെ അറേഞ്ച് ചെയ്യാൻ അതിൻ്റെ അതായത് ഇന്ന സ്ഥലത്ത് അങ്ങനെയൊക്കെ കറക്റ്റായിരുന്നു. അപ്പം അതിലെല്ലാം ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. എനിക്ക് തന്നെ അറിയാമല്ലോ ഇത് ഇന്നത് ഇപ്പോൾ തീരാറായി, അല്ല ഇങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെന്താ, പഞ്ചസാര, മഞ്ഞൾപ്പൊടി, വൻപയർ പാക്കറ്റ്, പൊടി ഐറ്റംസ് എല്ലാം ഞാൻ പാക്കറ്റോട് കൂടി തന്നെ മാറ്റി വെച്ച് ബോട്ടിലാക്കിയില്ല. അരിപ്പൊടിയും റവയൊക്കെ ഇല്ലേ, അതങ്ങനെ തന്നെ മാറ്റി വയ്ക്കുമായിരുന്നു. ബാക്കി പാക്കറ്റെല്ലാം ഞാൻ അതെല്ലാം കറക്റ്റായിട്ടിട്ടു സെറ്റാക്കി. ഈ സമയം കുട്ടികൾ പഠിക്കാനായിട്ടിരിക്കുകയാണ്. ഇന്നും മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയാണ്. ജീരകം ഇട്ടപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, കുറേ ആളുകൾ പറഞ്ഞു ജീരകം ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ ഭയങ്കര ചേഞ്ച് ഉണ്ടാകും എന്നൊക്കെ പറയുന്നത്. എനിക്കറിയത്തില്ല, എനിക്കത് ഞാൻ അതുപോലെ ശ്രമിച്ച് നോക്കിയിട്ടുമില്ല. റിസൾട്ട് ഉണ്ടോ എന്ന് എനിക്ക് വലിയ വിശ്വാസവും ഇല്ലാത്തൊരു ഇതാണ്. കുറേ ആളുകളിങ്ങനെ പറയുന്നത് കേൾക്കാം. ഒരാൾക്ക് രാവിലെയും ഒരാൾക്ക് ഉച്ചയ്ക്ക് ശേഷവും എക്സാം. അതൊരു ഒന്നിച്ചാണെങ്കിൽ ഒരേ സമയം അങ്ങനെ, ഇതിപ്പോൾ രണ്ട് സമയമായതുകൊണ്ട് ഒരു പ്രശ്നമാണ്. അപ്പോൾ ഒരാൾ ഉച്ചയ്ക്കുള്ള ആൾക്ക് കുറേ കൂടെ പഠിക്കാൻ സമയം കിട്ടുന്നുണ്ട്, അതൊരാശ്വാസമുണ്ട്. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാനെന്നൊരു മെഴുക്കുപുരട്ടി കൂടെ വെക്കാമെന്ന് വെച്ചിട്ട് അച്ചിങ്ങയൊക്കെ മെഴുക്കുപുരട്ടി ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു വൈകിട്ട്. ഏട്ടനൊന്നൂടെ കാറൊക്കെ ഒന്ന് തെളിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നൈറ്റ് ഞങ്ങൾ നാലൂടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വൈകിട്ട് ഇങ്ങനെ കാറെടുത്തിട്ട് പുറത്ത് പോകുന്നത് ഭയങ്കര ഒരു റിലാക്സിങ് ആണ്, നല്ലൊരു ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ബബായ്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.